നമസ്കാരം, അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആൻ മരിയ ജയ്. പ്രധാന വാർത്തകൾ. നൂറ് ഓർത്തോപെഡിക് റോബോട്ടിക് സർജറികൾ പൂർത്തിയാക്കി കാരിത്താസ് ആശുപത്രി. ഉഴവൂർ സെയിന്റ് സ്റ്റീഫൻസ് കോളേജിൽ ബിരുദ സമർപ്പണവും മെറിറ്റ് ഡേയും അതിഗംഭീരമായി നടത്തപ്പെട്ടു. നോർത്തേൺ അയർലൻഡിൽ ഗീവർഗീസ് മാർ അപ്രേം പിതാവിന് ഊഷ്മള സ്വീകരണം. വ്യത്യസ്തമായ രീതിയിൽ ഏറ്റുമാനൂർ സെന്റ് ജോസഫ് സൺഡേ സ്കൂൾ വാർഷികവും ഗ്രാജുവേഷൻ ഡേയും നടത്തപ്പെട്ടു. പാലത്തുരുത്തിടവകയിൽ പിതാക്കന്മാരെ ആദരിച്ചു. പിറവം ഫൊറോന കർഷക അവാർഡ് നൽകി. ക്നാനായ കുടുംബ നവീകരണ ധ്യാനം സമാപിച്ചു. സ്വയം തൊഴിൽ സംരംഭകത്വ പദ്ധതി തയ്യൽ മെഷീൻ യൂണിറ്റുകൾ വിതരണം ചെയ്തു. പുന്നത്തുറ സെയിന്റ് തോമസ് ക്നാനായ പഴയപള്ളി ചതുർശതാബ്ദി കെ സി സി കുടുംബസംഗമവും പൂർവ്വ പിതാക്കന്മാരുടെ അനുസ്മരണവും സംഘടിപ്പിച്ചു. ലഹരി വസ്തുക്കൾ പ്രതീകാത്മകമായി കത്തിച്ച് അരീക്കര സെയിന്റ് റോക്കീസ് സൺഡേ സ്കൂൾ ലഹരി വിരുദ്ധ വാരാചരണത്തിന് തുടക്കം കുറിച്ചു. സ്കിൽ ടു വെഞ്ചർ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം കൈപ്പുഴയിൽ നടത്തി. കെ സി വൈ എൽ അതിരൂപത ജനറൽ സെക്രട്ടറിയായി പിറവം ഇടവക ചാക്കോ ഷിബു ചേനാട്ടുകുഴിയിലിനെയും ട്രഷററായി കൈപ്പുഴ ഇടവക ആൽബിൻ ബിജു പുത്തൻപുരയ്ക്കലിനെയും തെരഞ്ഞെടുത്തു. മടമ്പം P K M college of എഡ്യൂക്കേഷനിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള ബി എഡ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. വാർത്തകൾ വിശദമായി. നൂറ് ഓർത്തോപെഡിക് റോബോട്ടിക് ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കിയ അതുല്യ നേട്ടം Caritas Institute of Advanced Orthopaedics and Robotic Hip and Knee Replacement Centre കരസ്ഥമാക്കി. ഇടുപ്പ്, മുട്ട് എന്നിവ മാറ്റിവെക്കുന്ന റോബോട്ടിക് ശസ്ത്രക്രിയകളാണ് വിജയകരമായി പൂർത്തിയാക്കിയത്. റോബോട്ടിക് ശസ്ത്രക്രിയകളുടെ വിജയത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം കാരിത്താസ് ആശുപത്രിയിൽ റോബോട്ടിക് സെഞ്ചുറി എന്ന പരിപാടി സംഘടിപ്പിച്ചു. കാരിത്താസ് ഡയമണ്ട് ജൂബിലി ഹാളിൽ നടന്ന ചടങ്ങ് മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം പത്മശ്രീ I M Vijayan ഉദ്ഘാടനം ചെയ്തു. കാരിത്താസ് ഹോസ്പിറ്റൽ ഡയറക്ടറും സിഇഒയുമായ റവറന്റ് ഡോക്ടർ ബിനു കുന്നത്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഡിപ്പാർട്ട്മെന്റ് മേധാവിയും സീനിയർ കൺസൾട്ടന്റുമായ doctor Kurian Philip, senior consultant doctor Dileep Isaac, senior consultant doctor Anand Kumaroth എന്നിവർ സംസാരിച്ചു. കാരിത്താസ് ഹോസ്പിറ്റലിൽ ആദ്യമായി റോബോട്ടിക് ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ മറിയാമ്മ ജോസ് ചടങ്ങിൽ വെച്ച് തന്റെ അനുഭവം പങ്കുവച്ചു.
നൂറ് ഓർത്തോപീഡിക് റോബോട്ടിക് സർജറികൾ വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചത് കാരിത്താസ് ഹോസ്പിറ്റലിന്റെ മികവിന്റെ അടയാളമാണെന്നും ചുരുങ്ങിയ കാലയളവിലുള്ള ഈ നേട്ടം ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെയും ഓർത്തോപീഡിക് വിഭാഗത്തിലെ എല്ലാ ഡോക്ടർമാരുടെയും മറ്റ് നഴ്സിംഗ്, ടെക്നിക്കൽ ജീവനക്കാരുടെയും ആത്മാർത്ഥമായ പ്രവർത്തനത്തിന്റെയും രോഗി പരിചരണത്തിലെ മികവിന്റെയും കൂടി ഫലമാണെന്നും റവറന്റ് ഡോക്ടർ ബിനു കുന്നത്ത് പറഞ്ഞു. റോബോട്ടിക് ഇടുപ്പ്, മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ, ആർത്രോസ്കോപ്പി ആൻഡ് സ്പോർട്സ് മെഡിസിൻ ശസ്ത്രക്രിയകൾ, ഷോൾഡർ, മുട്ട്, ഇടുപ്പ്, കണങ്കാൽ, കൈത്തണ്ട, കൈമുട്ട് താക്കോൽദ്വാര ശസ്ത്രക്രിയകൾ, ബോൺ ട്യൂമർ ശസ്ത്രക്രിയകൾ, പീഡിയാട്രിക് ഓർത്തോപീഡിക്സ് തുടങ്ങി മറ്റു ചികിത്സകളും ഓർത്തോപീഡിക് വകുപ്പിലൂടെ കാരിത്താസ് ആശുപത്രി നൽകി വരുന്നു. റോബോട്ടിക് സെഞ്ചുറി എന്ന പരിപാടിയുടെ ഭാഗമായി ഗോൾ ചലഞ്ച് മത്സരവും ഫ്ലാഷ് മോബും നടന്നു. ഉഴവൂർ സെയിന്റ് സ്റ്റീഫൻസ് കോളേജിൽ ബിരുദ സമർപ്പണവും മെറിറ്റ് ഡേയും ഡോക്ടർ രാജു നാരായണസ്വാമി I A S ഉദ്ഘാടനം ചെയ്തു. ഉഴവൂർ ഫൊറോന പള്ളി വികാരിയും കോളേജ് മുൻ മാനേജരുമായ ഫാദർ അലക്സ് ആക്കപ്പറമ്പിൽ അധ്യക്ഷനായിരുന്നു. വിദ്യാഭ്യാസത്തിലൂടെ ലക്ഷ്യബോധവും ആത്മാർത്ഥതയും കൈവരിക്കണമെന്നും അങ്ങനെ ഉത്തമ പൗരന്മാരായി വളരുവാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. സ്കിൽ ഡെവലപ്മെന്റ് ആഡ് ഓൺ കോഴ്സുകളുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി I I T വലവൂരുമായി ധാരണാപത്രം കൈമാറുകയും ചെയ്തു. Pro manager doctor T M Joseph, college bursar father Ebin Erapurath എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ സിൻസി ജോസഫ് സ്വാഗതവും vice principal doctor Thomas K C കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്തു. നോർത്തേൺ അയർലൻഡ് ക്നാനായ സമൂഹം ഒത്തുചേർന്ന് കോട്ടയം അതിരൂപത സഹായമെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം പിതാവിന് ഊഷ്മളമായ സ്വീകരണം നൽകി. തുടർന്ന് അഭിവന്ദ്യ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആദ്യമായി മലങ്കര റീത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും നോർത്തേൺ അയർലൻഡ് ക്നാനായ സമൂഹത്തിന്റെ കുടുംബസംഗമം നടത്തപ്പെടുകയും ചെയ്തു. ക്നാനായ പൈതൃകം വിളിച്ചോതുന്ന യുവജനങ്ങളുടെ മാർഗംകളിയും മതാധ്യാപകരുടെ നേതൃത്വത്തിൽ കുട്ടികളുടെ വ്യത്യസ്തമായ കലാപരിപാടികളും സ്നേഹവിരുന്നും കൂട്ടായ്മയുടെയും ആഘോഷങ്ങളുടെയും മാറ്റുകൂട്ടി. വിവാഹത്തിന്റെ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കിയ എല്ലാ ദമ്പതിമാരെയും ഈ വർഷം ആദ്യ കുർബാന സ്വീകരിച്ച എല്ലാ കുഞ്ഞുങ്ങളെയും മതാധ്യാപകരെയും സമ്മാനങ്ങൾ നൽകി ആദരിക്കുകയും അഭിവന്ദ്യ പിതാവ് വിവിധ ഭവനങ്ങൾ സന്ദർശിക്കുകയും ചെയ്തു. നോർത്തേൺ അയർലൻഡ് ക്നാനായ കുടുംബയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഈ ആഘോഷ കൂട്ടായ്മയ്ക്ക് N I K K Y, N I K W A, N I K C Y L committee അംഗങ്ങളോടൊപ്പം president Jimmy Karukaparambil, priest in charge father Jibin പാറടിയിൽ എന്നിവർ നേതൃത്വം നൽകി. ഏറ്റുമാനൂർ സെയിന്റ് ജോസഫ് ക്നാനായ കത്തോലിക്ക ഇടവകയിൽ സെന്റ് ജോസഫ് സൺഡേ സ്കൂളിന്റെ വാർഷികവും വിശ്വാസ പരിശീലനത്തിൽ പ്ലസ് ടു വിജയിച്ച വിദ്യാർത്ഥികളുടെ ഗ്രാജുവേഷൻ സെറമണിയും ആഘോഷമായി നടത്തി. പ്ലസ് ടു പാസ്സായ എല്ലാ കുട്ടികളെയും മാതാപിതാക്കളെയും ആദരിക്കുകയും സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. ഒന്നു മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിൽ മികച്ച വിജയം നേടിയവർക്കും മുഴുവൻ അറ്റൻഡൻസ് നേടിയവർക്കും മികച്ച അധ്യാപകർക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഇടവക വികാരി ഫാദർ ലൂക്ക് കരിമ്പിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഹെഡ്മാസ്റ്റർ ബിനു തൂമ്പിൽ സ്വാഗതം പറഞ്ഞു. Secretary sister Anupa S J C വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ഫാദർ ബിജു തറയിൽ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. P T A president Benny Karathedam ആശംസകൾ നേരുകയും സൺഡേ സ്കൂൾ ലീഡർ ഡേവിസ് അജിത് യോഗത്തിന് നന്ദി പറയുകയും ചെയ്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. അന്താരാഷ്ട്ര പിതൃദിനാഘോഷത്തിന്റെ ഭാഗമായി പാലത്തുരുത്തിടവകയിൽ മുതിർന്ന പിതാക്കന്മാരെ ആദരിച്ചു. കെ സി സി പാലത്തുരുത്ത് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പിതൃദിനാഘോഷം സംഘടിപ്പിച്ചത്. തുടർന്ന് നടന്ന സമ്മേളനം ഫാദർ ഫിൽമോൻ കളത്തറ ഉദ്ഘാടനം ചെയ്തു. K C C unit president Shaiji Ottappally അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജെയിംസ് മലയിൽ, ജോയി തൊടുകയിൽ, ജിജോ വാലയിൽ, സിനു ജോൺ എന്നിവർ പ്രസംഗിച്ചു. കെ സി സി കർഷക ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ പിറവം ഫൊറോനയിലെ മികച്ച കർഷകനെയും കർഷകയെയും ആദരിച്ചു. വെള്ളൂർ ഹോളി ഫാമിലി ദേവാലയത്തിൽ ചേർന്ന യോഗത്തിൽ വെച്ച് മികച്ച കർഷകനായി തെരഞ്ഞെടുത്ത വെള്ളൂർ ഇടവകാംഗമായ സിറിൽ ജോസഫിനെ കോട്ടയം അതിരൂപത വികാരി ജനറൽ ഫാദർ തോമസ് ആനിമൂട്ടിലും മികച്ച കർഷകയായി തെരഞ്ഞെടുത്ത രാമമംഗലം ഇടവകാംഗമായ ബിജി കാവനാലിനെ കർഷക ഫോറം അതിരൂപത ചെയർമാൻ എം സി കുര്യാക്കോസും മൊമന്റോ നൽകി ആദരിച്ചു. യോഗത്തിൽ കർഷക ഫോറം ഫൊറോന കൺവീനർ തമ്പി കാവനാൽ അധ്യക്ഷത വഹിച്ചു. വികാരി ഫാദർ മാത്യു കണ്ണാലയിൽ ആമുഖ പ്രസംഗം നടത്തി. കെ സി സി പിറവം ഫൊറോന പ്രസിഡന്റ് മോൻസി കുടലിൽ, സാലസ് ജോസഫ്, അജി കുവപ്പള്ളി എന്നിവർ പ്രസംഗിച്ചു. കാത്തലിക് മിഷൻസ് യു കെയുടെ നേതൃത്വത്തിൽ ക്നാഫയറിന്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരം Mount Carmel Retreat Centre director Father Daniel Poovannathil നയിച്ച ധ്യാനം നവ്യാനുഭവമായി. നാല് ദിവസങ്ങളിലായി താമസിച്ച് നടത്തപ്പെട്ട ധ്യാനം വചന അടിസ്ഥാനത്തിൽ ക്രിസ്തുവിനെ പോലെ ആകുവാൻ ഓരോ വിശ്വാസിയും ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും വചനവാക്യങ്ങളുടെ അർത്ഥവ്യാപ്തിയും ഗഹനമായി പഠിപ്പിക്കുകയും ഉത്തമ ക്രിസ്ത്യാനികളായി ജീവിക്കുവാൻ ആവശ്യമായ കൃപകൾ ലഭിക്കുന്നതിനുള്ള വചന അടിസ്ഥാനത്തിൽ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്ന് കൃത്യമായി പ്രഘോഷിക്കുകയും ചെയ്ത ധ്യാനത്തിൽ നാനൂറ്റൻപത് ക്നാനായ കത്തോലിക്ക വിശ്വാസികളാണ് പങ്കെടുത്തത്. ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കൽ തിരിതെളിയിച്ച് ധ്യാനം ഉദ്ഘാടനം ചെയ്തു. ഫാമിലി റിന്യൂവൽ റിട്രീറ്റിനെ സമ്പന്നമാക്കി. കോട്ടയം ക്രിസ്ത്യൻ ഡയറക്ടർ സന്തോഷ് തോമസ് സന്നിഹിതനായിരുന്നു. കുട്ടികളുടെ ശുശ്രൂഷയ്ക്ക് മിലി രഞ്ജിയും ക്നാഫയർ യൂത്ത് ടീമും നേതൃത്വം നൽകി. ഫാദർ സുനി പടിഞ്ഞാറേക്കരയുടെ നേതൃത്വത്തിൽ ക്നാഫയർ മിനിസ്ട്രി ഡയറക്ടർ ഫാദർ ജോസ് തേക്കുനിൽക്കുന്നതിന്റെ മേൽനോട്ടത്തിലായിരുന്നു ഫാമിലി റിന്യൂവൽ റിട്രീറ്റ് നടത്തപ്പെടുന്നത്. ക്നാഫയർ ടീം ധ്യാനത്തിന് നേതൃത്വം നൽകി. സ്വയം തൊഴിൽ പദ്ധതികളിലൂടെ സ്വയം പര്യാപ്തതയ്ക്ക് അവസരമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ കോട്ടയം അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ തയ്യൽ മെഷീൻ യൂണിറ്റുകൾ ലഭ്യമാക്കി. തയ്യൽ മെഷീൻ യൂണിറ്റുകളുടെ വിതരണോദ്ഘാടനം തെള്ളകം ചൈതന്യയിൽ കോട്ടയം അതിരൂപത വികാരി ജനറൽ റവറന്റ് ഫാദർ തോമസ് ആനിമൂട്ടിൽ നിർവഹിച്ചു. സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ corporation chairman Stephen George ex M L A, K S S S executive director Father Sunil Perumanoor, Athirampuzha ഗ്രാമപഞ്ചായത്ത് president Jose Joseph Ambalakkulam, Kottayam municipal chairperson Binsi Sebastian, കോട്ടയം ജില്ലാ പഞ്ചായത്ത് member doctor Rosamma Sony, K S S S assistant director father Jefin Ozhungalil എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. പദ്ധതിയുടെ ഭാഗമായി തെരഞ്ഞെടുക്കപ്പെട്ട മുപ്പത്തിനാല് ഗുണഭോക്താക്കൾക്കായി ഉഷ കമ്പനിയുടെ Taylor D L X model തയ്യൽ മെഷീൻ യൂണിറ്റുകളാണ് വിതരണം ചെയ്തത്. പുന്നത്തുറ സെയിന്റ് തോമസ് ക്നാനായ പഴയ പള്ളിയുടെ ചതുർശതാബ്ദി ആഘോഷങ്ങളോടനുബന്ധിച്ച് കോട്ടയം അതിരൂപതയുടെ അൽമായ സംഘടനയായ ക്നാനായ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കുടുംബ സംഗമവും പൂർവ്വ പിതാക്കന്മാരുടെ അനുസ്മരണവും സംഘടിപ്പിച്ചു. കുടുംബ ബന്ധവും സോഷ്യൽ മീഡിയയും എന്ന വിഷയത്തെക്കുറിച്ച് ഫാദർ ജോസഫ് പുത്തൻപുരയ്ക്കൽ നയിച്ച ക്ലാസോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. വൈകുന്നേരം നാലു മണിക്ക് കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൃതജ്ഞതാ ബലിയർപ്പിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ചങ്ങനാശ്ശേരി അതിരൂപത ബിഷപ്പ് എമരിറ്റസ് മാർ ജോസഫ് പെരുന്തോട്ടം ഉദ്ഘാടനം ചെയ്തു. കെ സി സി അതിരൂപത പ്രസിഡന്റ് ബാബു പറമ്പടത്തുമലയിൽ അധ്യക്ഷനായിരുന്നു. അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കോട്ടയം അതിരൂപതയിൽ സേവനമനുഷ്ഠിക്കുന്ന വിവിധ സഭാ സമൂഹങ്ങളുടെ പ്രതിനിധികളെ ആദരിച്ചു. അതിരൂപത വികാരി general father Thomas Animoottil, Deepika managing director father Michael Vettikattu, ഫൊറോന വികാരി ഫാദർ സ്റ്റാനി ഇടത്തപ്പറമ്പിൽ, ഇടവക വികാരി ഫാദർ ബിപിൻ കണ്ടോത്ത്, അസിസ്റ്റന്റ് വികാരി father Tom Puthenpurackal, jubilee joint convener Binu Stephen Pallonnil, Baby Simon Mulavelipuram എന്നിവർ സംസാരിച്ചു. K C C Kidangoor forane president advocate Shaibi Alex Kannampadam സ്വാഗതവും K C C Punnathura unit president Joshi Muthoottil കൃതജ്ഞതയും പറഞ്ഞു. കോട്ടയം അതിരൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്നും നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ലഹരി വസ്തുക്കൾ പ്രതീകാത്മകമായി കത്തിച്ചും പ്രതിജ്ഞയെടുത്തും പ്രാർത്ഥനാ റാലി നടത്തിയും ലഹരി വിരുദ്ധ വാരാചരണത്തിന് അരീക്കര സെയിന്റ് റോക്കീസ് പള്ളിയിൽ തുടക്കം കുറിച്ചു. ദേവാലയത്തിലെ ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾക്കാണ് വ്യത്യസ്തമായ രീതിയിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണം നടത്തിയത്. ലഹരി വിരുദ്ധ വാരാചരണ പരിപാടികളുടെ ഉദ്ഘാടനം ഇടവക വികാരി ഫാദർ കുര്യൻ ചൂഴുകുന്നേൽ ലഹരി വസ്തുക്കളെ പ്രതീകാത്മകമായി കത്തിച്ചുകൊണ്ട് നിർവഹിച്ചു. Sunday school principal in charge Jino Thomas പ്രസംഗിച്ചു. വിദ്യാർത്ഥി പ്രതിനിധി മരിയറ്റ് സിറിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. വിദ്യാർത്ഥികൾ എല്ലാവരും ചേർന്ന് ദേവാലയത്തിൽ നിന്നും സ്കൂളിലേക്ക് ലഹരി വിരുദ്ധ പ്രാർത്ഥനാ റാലിയും സംഘടിപ്പിച്ചു. ജൂബിലി ആഘോഷ കമ്മിറ്റി അംഗങ്ങളും മതാധ്യാപകരും മാതാപിതാക്കളും വിദ്യാർത്ഥി പ്രതിനിധികളും പരിപാടികൾക്ക് നേതൃത്വം നൽകി. സ്കിൽ ടു വെഞ്ചർ പദ്ധതിയുടെ കോട്ടയം ജില്ലാതല ഉദ്ഘാടനം മന്ത്രി V N Vasavan Saint George higher secondary സ്കൂളിൽ നിർവഹിച്ചു. കുട്ടികളിലെ നൈപുണ്യ വികസനത്തിനായി കേരള സർക്കാർ എസ് ടി സികളിൽ എസ് എസ് കെ മേൽനോട്ടം വഹിക്കുന്ന സ്കൂളുകളിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്കിൽ ടു വെഞ്ചർ. മുൻ വർഷങ്ങളിൽ നടപ്പിലാക്കിയ സ്കിൽ ടു ഷെയർ പദ്ധതിയുടെ തുടക്കം കൂടിയാണ് ഈ പദ്ധതി. ഈ പദ്ധതിയുടെ ഭാഗമായി കൈപ്പുഴ സ്കൂളിൽ വിപുലമായ ഫ്ലോറികൾച്ചർ, ഇലച്ചെടികളുടെയും പൂക്കളുടെയും വാണിജ്യ വ്യവസായ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ നാല് സീസണുകളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നാല് വ്യവസായ യൂണിറ്റുകളുമായി സഹകരിച്ചുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. മടി ബ്ലൂസ് കട്ടച്ചിറ, ആനിമൂട്ടിൽ നഴ്സറി കിടങ്ങൂർ, മീനച്ചൽ ഏജൻസീസ് കോട്ടയം, കൃഷി വിജ്ഞാന കേന്ദ്രം കുമരകം എന്നിവയാണ് സ്കൂളുമായി സഹകരിക്കുന്നത്. ഫാംടെക് എന്ന കൺസൾട്ടൻസിയുമായി സാങ്കേതിക സഹായത്തിന് കരാർ ഒപ്പിട്ടിട്ടുണ്ട്. പദ്ധതിയുടെ ഭാഗമായി സ്കൂളിൽ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടുകൂടി നിലമൊരുക്കുന്നതിനായി പുതിയ പവർ ടില്ലർ വാങ്ങുന്നതിന് ഗവൺമെന്റ് സ്കീമിൽ രണ്ട് ദശാംശം എട്ട് ലക്ഷം രൂപയുടെ ഫണ്ട് ലഭ്യമാക്കുന്നതാണ്. ഹയർ സെക്കൻഡറി ഫ്ലോറിക്കൾച്ചർ വിദ്യാർത്ഥികൾക്ക് പ്രവർത്തിപ്പിക്കുവാനായി അനുവാദമുണ്ട്. പവർ ടില്ലർ മെഷീന്റെ സാങ്കേതിക വശങ്ങൾ പരിചയപ്പെടുത്തുന്നതിനും തുടർന്ന് അത് ഉപയോഗിക്കുന്നതിനുള്ള പരിശീലനത്തിനുമായി R A T T C Kuravilangad ഓഫീസുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. കുട്ടനാടൻ മേഖലയിലെ കാർഷിക ഉപയോഗത്തിന് ടില്ലർ ഉപയോഗിക്കുമ്പോൾ ലഭിക്കുന്ന വരുമാനം സഹകരണ ബാങ്കിൽ എല്ലാ ഹയർ സെക്കൻഡറി വൊക്കേഷണൽ കുട്ടികളും ആരംഭിച്ചിരിക്കുന്ന അക്കൗണ്ടുകളിലേക്ക് നൽകുന്നതാണ്. തുടർന്ന് ചെക്ക് വഴി പിൻവലിക്കാവുന്ന ഈ പണം കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന രീതിയിലാണെന്ന് പ്രിൻസിപ്പൽ തോമസ് മാത്യു അറിയിച്ചു. നേരത്തെ സഹകരണ ബാങ്ക് സ്കൂൾ കാർഷിക പ്രവർത്തനങ്ങൾക്കായി ഇരുപത്തയ്യായിരം രൂപ അനുവദിച്ചിട്ടുണ്ട്. ചടങ്ങിൽ കോട്ടയം അതിരൂപത Corporate Education Agency Secretary Father Thomas Puthiyakunnel അധ്യക്ഷനായിരുന്നു. അലൂമിനി സ്പോൺസർ ചെയ്ത ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പുകൾ ചടങ്ങിൽ വെച്ച് മൂന്ന് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനായി നൽകിയതിന്റെ പ്രഖ്യാപനം അദ്ദേഹം നിർവഹിച്ചു. സ്കൂളിന്റെ പുതിയ website launching school manager Father Sabu Malathiruthil നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രദീപ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഹെഡ്മാസ്റ്റർ ബിനോയ് കെ എസ് നന്ദി പറഞ്ഞു. കെ സി വൈ എൽ അതിരൂപത ജനറൽ സെക്രട്ടറിയായി പിറവം ഇടവക ചാക്കോ ഷിബു ചേനാട്ടുകുഴിയിലിനെയും ട്രഷററായി കൈപ്പുഴ ഇടവക ആൽബിൻ ബിജു പുത്തൻപുരയ്ക്കലിനെയും തെരഞ്ഞെടുത്തു. കണ്ണൂർ യൂണിവേഴ്സിറ്റിയോട് അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന മടമ്പം P K M College of എഡ്യൂക്കേഷനിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തേഴ് വർഷത്തെ ബി എഡ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ അപേക്ഷ സമർപ്പിക്കണം. കമ്മ്യൂണിറ്റി കോട്ടയിൽ അപേക്ഷിക്കുന്നവർ കോളേജ് വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ ഫോം പൂരിപ്പിക്കേണ്ടതാണ്. മാനേജ്മെന്റ് കോട്ടയുടെ അപേക്ഷാ ഫോം കോളേജിൽ നിന്നും നേരിട്ട് വാങ്ങാവുന്നതും കോളേജ് വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതുമാണ്. പൂരിപ്പിച്ച അപേക്ഷാ ഫോം കോളേജ് ഓഫീസിൽ നേരിട്ട് ഏൽപ്പിക്കുകയോ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന പോസ്റ്റൽ അഡ്രസ് വഴി അയച്ചു നൽകുകയോ ചെയ്യേണ്ടതാണ്. യൂണിവേഴ്സിറ്റിയിൽ ഓൺലൈനായി അപേക്ഷ നൽകിയവർക്ക് മാത്രമേ കമ്മ്യൂണിറ്റി, മാനേജ്മെന്റ് കോട്ടകളിൽ അപേക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൈകുന്നേരം അഞ്ച് മണിക്ക് മുൻപ്. അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകളിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. നിങ്ങളുടെ ഇടവകയിൽ നടക്കുന്ന പരിപാടികളുടെ വീഡിയോയും ലഘുവിവരണവും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങൾക്ക് അയയ്ക്കുക. ഞങ്ങളത് വാർത്തയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകൾ അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.